അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റജബ് മാസം പിറന്നു. പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മളെല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണ്. റജബ് മാസത്തിൻ്റെ പവിത്രത എത്രത്തോളമെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ റജബ് മാസത്തിൽ നമ്മളെല്ലാവരും പതിവാക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റജബ് മാസം നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്താൻ ഭാഗ്യം നൽകട്ടെ. അപ്പോൾ എല്ലാ സഹോദരി സഹോദരന്മാരും ശ്രദ്ധിക്കുക, ഈ റജബ് മാസത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്ര എല്ലാവിധ സൽക്കർമ്മങ്ങളും നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. റജബിലെ എല്ലാ ദിവസവും എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് നൂറ് തവണ പാരായണം ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ എല്ലാ ദിവസവും നൂറ് തവണ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും റജബ് മാസം കഴിയുന്നതുവരെ നൂറ് തവണ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ഈ മാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇസ്തിഗ്ഫാർ അധികരി അധികരിപ്പിക്കുക എന്നുള്ളത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇങ്ങനെ ഇസ്തിഗ്ഫാർ നിങ്ങൾ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എത്ര സമയം എത്ര സമയം ചെല്ലാൻ പറ്റുമോ, ഏതൊക്കെ സമയം കഴിയുമോ, നിങ്ങൾക്ക് ഏത് സമയവും ചെല്ലാം അല്ലേ? യാത്രയിൽ ഇരിക്കുമ്പോൾ കിടക്കുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ കഴിയുന്നത്ര ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് റജബിൽ സുബഹ് നിസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും എഴുപത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. ഏതാണ്? അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വതുബ് അലൈഹി, അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വതുബ് അലൈഹി, അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വതുബ് അലൈഹി. ഈ ദിക്ർ നിങ്ങൾ റജബിലെ സുബഹിക്ക് ശേഷവും മഗ്‌രിബ് നിസ്കാര ശേഷവും എഴുപത് പ്രാവശ്യം ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിയാൽ നരകം ഹറാമാകാൻ കാരണമാകും എന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം പരമാവധി പ്രയോജനപ്പെടുത്തുവാനുള്ള ഭാഗ്യം നൽകട്ടെ. എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. വീട്ടിലുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഏ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. എല്ലാ രീതിയിലും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. പടച്ച റബ്ബിനോട് നല്ലവണ്ണം ദുആ ചെയ്യുക. ആത്മാർത്ഥമായിക്കൊണ്ട് ദുആ ചെയ്യുക, തൗബ ചെയ്യുക. പടച്ച റബ്ബിനോടല്ലാതെ നമുക്ക് ആരോടും പറയാനില്ല നമ്മുടെ കാര്യങ്ങൾ. പടച്ച റബ്ബാണ് നമ്മുടെ നമുക്ക് രക്ഷ നൽകുന്നവൻ.
അതുകൊണ്ട് തന്നെ പടച്ച റബ്ബിനോട് എല്ലാ കാര്യവും നിങ്ങൾ പറയുക, സൽക്കർമ്മങ്ങൾ നന്നായി അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.